യശയ്യാവ് അധ്യായം പതിനാല് യഹോവ യാക്കോബിനോട് മനസ്സലിഞ്ഞ് ഇസ്രായേലിനെ വീണ്ടും തിരഞ്ഞെടുത്തു സ്വദേശത്ത് അവരെ പാർപ്പിക്കും അന്യജാതിക്കാരും അവരോട് യോജിച്ച് യാക്കോബ് ഗൃഹത്തോട് ചേർന്നുകൊള്ളും ജാതികൾ അവരെ കൂട്ടി അവരുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരും ഇസ്രായേൽ ഗൃഹം അവരെ യഹോവയുടെ ദേശത്ത് ദാസന്മാരായും ദാസിമാരായും അടക്കിക്കൊള്ളും തങ്ങളെ ബദ്ധന്മാരാക്കിയവരെ അവർ ബദ്ധന്മാരാക്കുകയും തങ്ങളെ പീഡിപ്പിച്ചവരെ വാഴുകയും ചെയ്യും യഹോവ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന നിന്റെ കഠിന ദാസ്യവും നീക്കി നിനക്ക് വിശ്രാമം നൽകുന്ന നാളിൽ നീ ബാബേൽ രാജാവിനെക്കുറിച്ച് ഈ പാട്ട് ചൊല്ലും പീഡിപ്പിക്കുന്നവൻ എങ്ങനെ ഇല്ലാതെയായി സ്വർണ നഗരം എങ്ങനെ മുടിഞ്ഞു പോയി യഹോവ ദുഷ്ടന്മാരുടെ വടിയും വാഴുന്നവരുടെ ചെങ്കോലും ഒടിച്ചു കളഞ്ഞു വംശങ്ങളെ ഇടവിടാതെ ക്രോധത്തോടെ അടിക്കുകയും ആർക്കും അടുത്തുകൂടാത്ത ഉപദ്രവത്താൽ ജാതികളെ കോപത്തോടെ ഭരിക്കുകയും ചെയ്തവനെ തന്നെ സർവഭൂമിയും വിശ്രമിച്ച് സ്വസ്ഥമായിരിക്കുന്നു അവർ ആർത്തുപാടുന്നു സരള വൃക്ഷങ്ങളും ലെബാനോനിലെ ദേവദാരുക്കളും നിന്നെക്കുറിച്ച് സന്തോഷിച്ചു നീ വീണുകിടന്നതു മുതൽ ഒരു വെട്ടുകാരനും ഞങ്ങളുടെ നേരെ കയറി വരുന്നില്ല എന്നു പറയുന്നു നിന്റെ വരവിങ്ങൾ നിന്നെ എതിരേൽപ്പാൻ താഴെ പാതാളം നിന്റെ നിമിത്തം ഇളകിയിരിക്കുന്നു അത് നിന്നെ ചൊല്ലി സകല ഭൂപാലന്മാരുമായ പ്രേതന്മാരെ ഉണർത്തുകയും ജാതികളുടെ സകല രാജാക്കന്മാരെയും സിംഹാസനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു അവരൊക്കെയും നിന്നോട് നീയും ഞങ്ങളെപ്പോലെ ബലഹീനനായോ നീയും ഞങ്ങൾക്ക് തുല്യനായി തീർന്നുവോ എന്ന് പറയും നിന്റെ ആഡംബരവും വാദ്യഘോഷവും പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയി നിന്റെ കീഴെ പുഴുക്കളെ വച്ചിരിക്കി വിരിച്ചിരിക്കുന്നു കൃമികൾ നിനക്ക് പുതപ്പായിരിക്കുന്നു അരുണോദയ പുത്രനായ ശുക്ര നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു ജാതികളെ താഴ്ത്തി കളഞ്ഞവനെ നീ എങ്ങനെ വെട്ടേറ്റ് നിലത്തു വീണു ഞാൻ സ്വർഗത്തിൽ കയറും എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും ദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരളും ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത് എന്നാൽ നീ പാതാളത്തിലേക്ക് നാശഗോപത്തിൻ്റെ അടിയിലേക്ക് തന്നെ വീഴും നിന്നെ കാണുന്നവർ നിന്നെ ഉറ്റുനോക്കി ഭൂമിയെ നടുക്കുകയും രാജ്യങ്ങളെ കുലുക്കുകയും ഭൂതലത്തെ മരുഭൂമി പോലെ ആക്കുകയും അതിലെ പട്ടണങ്ങളെ ഇടിച്ചു കളയുകയും തൻ്റെ ബദ്ധന്മാരെ വീട്ടിലേക്ക് അഴിച്ചുവിടാതിരിക്കുകയും ചെയ്തവൻ ഇവനല്ലയോ എന്ന് നിരൂപിക്കും ജാതികളുടെ സകല രാജാക്കന്മാരും ഒട്ടൊഴിയാതെ താൻ ഭവനത്തിൽ മഹത്വത്തോടെ കിടന്നുറങ്ങും നിന്നെയോ നിന്ദമായൊരു ചുള്ളിയെപ്പോലെയും വാൾകൊണ്ട് കുത്തേറ്റു മരിച്ച് കുഴിയിലെ കല്ലുകളോളം ഇറങ്ങിയവരെ കൊണ്ട് പൊതിഞ്ഞ് പൊതിഞ്ഞിരിക്കുന്നവനായി ചവിട്ടി മതിച്ച ശവം പോലെയും നിന്റെ കല്ലറയിൽ നിന്ന് എറിഞ്ഞു കളഞ്ഞിരിക്കുന്നു നീ നിൻ്റെ ദേശത്തെ നശിപ്പിച്ചു നിന്റെ ജനത്തെ കൊന്നുകളഞ്ഞതും കൊണ്ട് നിനക്ക് അവരെ പോലെ ശവസംസ്കാരം ഉണ്ടാകിയില്ല ദുഷ്ടന്മാരുടെ സന്തതിയുടെ പേർ എന്നും നിലനിൽക്കയില്ല അവൻ്റെ മക്കൾ എഴുന്നേറ്റ് ഭൂമിയെ കൈവശമാക്കുകയും ഭൂതലത്തിൻ്റെ ഉപരിഭാഗത്തെ പട്ടണങ്ങൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവർക്ക് അവരുടെ പിതാക്കന്മാരുടെ അകൃത്യം നിമിത്തം ഒരു കൊല നിലം ഒരുക്കിക്കൊള്ളു ഞാൻ അവർക്ക് വിരോധമായി എഴുന്നേൽക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളു ചെയ്യുന്നു ബാബേലിൽ നിന്ന് പേരിനെയും ശേഷിപ്പിനെയും പുത്രനെയും പൗത്രനെയും ഛേദിച്ചു കളയും എന്ന് യഹോബ അരലു ചെയ്യുന്നു ഞാൻ അതിനെ മുള്ളൻ പന്നിയുടെ അവകാശവും നീർപൊയകളും ആക്കും ഞാൻ അതിനെ നാശത്തിൻ്റെ ചൂല് കൊണ്ട് തൂത്തു എന്ന് എന്നും സൈന്യങ്ങളുടെ യഹോവ അരളു ചെയ്യുന്നു സൈന്യങ്ങളുടെ യഹോവ ആണയിട്ട് അരുളു ചെയ്യുന്നത് ഞാൻ വിചാരിച്ചതുപോലെ സംഭവിക്കും ഞാൻ നിർണയിച്ചതുപോലെ നിവർത്തിയാകും എൻ്റെ ദേശത്ത് വച്ച് ഞാൻ അശൂരിനെ തകർക്കും എൻ്റെ പർവ്വതങ്ങളിൽ വച്ച് അവനെ ചവിട്ടിക്കളയും അങ്ങനെ അവൻ്റെ മുഖം അവരുടെ മേൽ നിന്ന് നീങ്ങും അവൻ്റെ ചുമട് അവരുടെ തോളിൽ നിന്ന് മാറിപ്പോകും സർവഭൂമിയേയും കുറിച്ച് നിർണയിച്ചിരിക്കുന്ന നിർണയം ഇതാകുന്നു സകല ജാതികളുടെയും മേൽ നീട്ടിയിരിക്കുന്ന കൈ ഇത് തന്നെ സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു അത് ദുർബലമാ ദുർബലമാക്കുന്നവൻ ആർ അവൻ്റെ കൈ നീട്ടിയിരിക്കുന്നു അത് മടക്കുന്നവൻ ആർ ആഹാസ് രാജാവും മരിച്ച ആണ്ടിൽ ഈ പ്രവാചകം ഉണ്ടായി സകല ഫെലിസ്തീ ദേശവുമായുള്ളവയെ നിന്നെ അടിച്ചവൻ്റെ വടി ഒടിഞ്ഞിരിക്കൊണ്ട് നീ സന്തോഷിക്കേണ്ട സർപ്പത്തിൻ്റെ വേരിൽ നിന്ന് ഒരു അണലി പുറപ്പെടും അതിൻ്റെ ഫലം പറക്കുന്ന അഗ്നി സർപ്പമായിരിക്കും എളിയവരുടെ ആദ്യ ജാതന്മാർ മെയ് മേയും ദരിദ്രന്മാർ നിർഭയമായി കിടക്കും എന്നാൽ നിന്റെ വേരിനെ ഞാൻ ക്ഷാമം കൊണ്ട് മരിക്കുമാറാക്കും നിന്റെ ശേഷിപ്പിനെ അവൻ കൊല്ലും വാതിലെ അലറുക പട്ടണമേ നിലവിളിക്ക സകല ഫെലിസ്ഥി ദേശവുമായുള്ളവേ നീ അലിഞ്ഞു പോയി വടക്ക് നിന്ന് ഒരു പുക വരുന്നു അവൻ്റെ ഗണങ്ങളിൽ ഉഴന്നു നടക്കുന്ന ഒരുത്തനുമില്ല ജാതികളുടെ ദൂതന്മാർക്ക് കിട്ടുന്ന മറുപടിയോ യഹോവ സിയോനെ സ്ഥാപിച്ചിരിക്കുന്നു അവിടെ അവൻ്റെ ജനത്തിലെ അരിഷ്ടന്മാർ ശരണം പ്രാപിക്കും എന്നത്രേ